പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ മക്കളെ, ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് അല്പം ഖുർആൻ പാരായണത്തിന് ശേഷം എൻ്റെ ലോൺലിനെസ്സിൻ്റെ ഏകാന്തതയുടെ കേന്ദ്രമായ കുറ്റൂർപ്പാടത്തിലെ എൻ്റെ ലോൺലിനെസ്സിൻ്റെ കേന്ദ്രമാ കേന്ദ്രത്തിലാണ് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ, എൻ്റെ പ്രിയ മക്കൾ, എൻ്റെ ക്ലാസ്സിലെ പല കുട്ടികളും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, ഉസ്താദെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ ഒരു വഅള് പറഞ്ഞ് അത് അപ്ലോഡ് ചെയ്തുകൂടെ എന്ന്. അവർക്ക് വേണ്ടി ഞാനൊരു ചെറിയ സമയം അല്പം പറഞ്ഞു നോക്കുകയാണ്. ഇബ്രാഹിം നബിയേ, ഇബ്രാഹിം നബിയോട് അള്ളാഹു തആല പറഞ്ഞു, ഇബ്രാഹിം നബിയേ, നിങ്ങൾ ഹജ്ജിന് വരാൻ വേണ്ടി ആളുകളെ വിളിക്കണം എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബിക്ക് അറിയാം അള്ളാഹു തആല പറഞ്ഞ അത് കാര്യമാണെന്നറിയാം. പക്ഷേ എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയുമുള്ള സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇബ്രാഹിം നബി ചോദിക്കുന്ന, ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ, ഞാൻ ഇവിടെ നിന്ന് ഒരൊറ്റ വിളിയങ്ങ് വിളിച്ചാൽ അത് കേൾക്കുമോ? അതുകൊണ്ട് വല്ല പ്രയോജനവുമുണ്ടാകുമോ എന്ന് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു തആല പറയുന്നു, നിങ്ങൾ വിളിച്ചോളൂ ഇബ്രാഹിം നബിയേ, കേൾപ്പിക്കുന്നവൻ ഞാനാകുന്നു. അങ്ങനെ കാബ ഷരീഫിൻ്റെ അടുത്ത് വെച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരൊറ്റ വിളിയങ്ങ് വിളിച്ചപ്പോൾ അന്ന് ഭൂമിൻ്റെ മുകളിൽ ജീവിച്ചിരുന്ന ആളുകൾ മാത്രമല്ല, മാതാവിൻ്റെ ഗർഭാശയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗർഭസ്ഥ ശിശുക്കൾ മാത്രമല്ല, പിതാവിൻ്റെ മുതുകിലുള്ളവർ മാത്രമല്ല, ഖിയാമത്ത് നാളിൻ്റെ തൊട്ട അടുത്ത ദിവസം ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കൊടുത്തിട്ടുള്ള മുഴുവൻ ആളുകളും ഇബ്രാഹിം നബിയുടെ വിളിയങ്ങ് കേട്ടു. അതാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ചൊല്ലി ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ ഹജ്ജിന് പോകുന്നത് നാം കാണുന്നു. അത് ഇബ്രാഹിം നബിയിലൂടെ അള്ളാഹു തആലാന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ഒരൊറ്റ വിളിയങ്ങ് വിളിച്ചപ്പോൾ, ഹജ്ജിന് വരാൻ വേണ്ടി വിളിച്ചപ്പോൾ ആ ഒരൊറ്റ വിളി ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കേൾപ്പിക്കാൻ അള്ളാഹുവിന് കഴിവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകളുടെ വിളി ഒരാളിലേക്ക്, ഒരൊറ്റ മനുഷ്യനിലേക്ക് ഇങ്ങോട്ടും കേൾപ്പിക്കാൻ അള്ളാഹുവിന് കഴിവുണ്ട് കേട്ടോ. അതാണ് മുഹ്യദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വല്ലേ നിലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്ക്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. പ്രിയപ്പെട്ട എൻ്റെ മക്കളായ വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വീണ്ടും പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം മറതി മനുഷ്യ മറതി സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഓർമ്മപ്പെടുത്തുന്നത്. ഇത് എൻ്റെ പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിൽ ഇപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുന്നവരും പഠിച്ചു പോയവരും ഇനി പഠിക്കാനുള്ളവരുമായ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. ഇതിൻ്റെ വരുമാനം മുഴുവനും, അത് എത്ര കോടി ഭാവിയിൽ കിട്ടിയാലും അത് മുഴുവനും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക്, മക്കളായ എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. ചേറൂർ ഹൈസ്കൂളിലെ നാൽപ്പതിനായിരത്തിലധികം വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് പ്രിയപ്പെട്ട മക്കളെ? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ എത്ര ഫോണുകളുണ്ടോ നിങ്ങളെ വീട്ടിൽ, ഉമ്മാക്ക്, ഉപ്പാക്ക്, അച്ഛന്, അമ്മക്ക്, അതുപോലെ ജ്യേഷ്ഠന്, അനിയന്, ചേട്ടന്, ജ്യേഷ്ഠന്, അതുപോലെ ചേട്ടന്, അതുപോലെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളോടും അവർ നിങ്ങളെ വീട്ടിലുള്ള ഞാൻ ഈ പറഞ്ഞ ആളുകളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അമർത്തണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, നിങ്ങളഭിപ്രായം രേഖപ്പെടുത്തണം, എല്ലാം വേണം. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ ഫ്രണ്ട്സിന്, നിങ്ങളെ കൂട്ടുകാർക്ക് നിങ്ങളിതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.
ഈ കാര്യങ്ങളെല്ലാം പറയണം. ഇതിൻ്റെ ഈ യൂട്യൂബ് ചാനൽ വിജയിച്ചാൽ അതുകൊണ്ട് ഞങ്ങൾക്കാണ്, ഞങ്ങൾ വിദ്യാർത്ഥികൾക്കാണ് ഗുണം. അതിൻ്റെ വരുമാനം മുഴുവനും ഉസ്താദ് ഞങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ അതൊരു നന്മയാണ്. പ്രത്യേകിച്ച് പാവപ്പെട്ട കുട്ടികളുണ്ട് സ്കൂളിൽ ഒരുപാട്. ബസ് ഫീസ് അടക്കാൻ, മാസാമാസം ബസ് ഫീസ് അടക്കാൻ കഴിയാത്തവർ, അതുപോലെ ബാഗ്, യൂണിഫോം, അതുപോലെ ഡ്രസ്സ് വാങ്ങാൻ കഴിവില്ലാത്ത ബുദ്ധിമുട്ടാകുന്ന ഒരുപാട് രക്ഷിതാക്കൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ ചേറൂർ ഹൈസ്കൂളിലുണ്ട്. അവർക്കെല്ലാം ഇൻഷാ അള്ളാ ഈ ചാനൽ വളർന്ന് പന്തലിച്ച് വലിയ വരുമാനം ലഭിച്ചു തുടങ്ങിയാൽ അവ പാവപ്പെട്ടവരുടെയും എല്ലാവരുടെയും ആവശ്യങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ നിറവേറ്റി കൊടുക്കുന്നതാണ്. ഇത് ഈ വാക്ക് ഞാൻ തീർച്ചയായും പാലിക്കുന്നതാണ്. കാരണം എനിക്ക് യൂട്യൂബ് വരുമാനത്തിൻ്റെ ആവശ്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. എനിക്ക് സ്കൂളിൽ നല്ല ശമ്പളമുണ്ട് എന്ന വിവരം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ പൂർണ്ണമായി വിശ്വസിക്കാം. നമ്മുടെ ഈ ചാനലിൻ്റെ വരുമാനം, ഈ ചെല്ലപറം Chellaparamban media എന്ന ഈ ചാനലിൻ്റെ വരുമാനം തീർച്ചയായും എൻ്റെ മക്കളായ നാൽപ്പതിനായിരത്തിലധികം വരുന്ന ഈ ചേറൂർ ഹൈസ്കൂളിലെ നാൽപ്പതിനായിരത്തിലധികം വരുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.